ആലത്തൂർ പുതുക്കോട് ഐത്താമ്പറമ്പ് തച്ചനടി സ്മാർട്ട് അംഗൻവാടി കെട്ടിട നിർമ്മാണം ഉദ്ഘാടനം ചെയ്തു.
പി പി സുമോദ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞങ്ങൾ വരുന്ന ഒഴികുത്താമ്പാടത്ത് നിർമ്മിക്കപ്പെട്ട ഒരു അംഗനവാടി ഉദ്ഘാടനം കഴിഞ്ഞാണ് ഉച്ചയ്ക്ക് ശേഷം പരിപാടി വരുന്നത്. പൊതുവിൽ അങ്കണവാടികൾ നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും അവരുടെ ജീവിതത്തിലെ ഒരു തുടക്കം എന്ന് പറയുന്നത് അങ്കണവാടികളാണ്. സാധാരണ ഈ 3 വയസ്സായ കുട്ടികളെ വലിയ തുമ്പിയെ കൊണ്ട് കല്ലിടിപ്പിക്കുന്നത് പോലെ വലിയ ഇംഗ്ലീഷിന്റെ ആ നിലയിലുള്ള പഠനമൊന്നും അവർക്ക് വേണ്ട. 3 വയസ്സുള്ള സമയത്ത് കളികളിലൂടെ, സൗഹാർദ്ദത്തിലൂടെ, കൂട്ടുകൂടലിലൂടെ അങ്ങനെ ബൗദ്ധികമായ വികാസം രൂപപ്പെടുന്ന സാധ്യതകളാണ് നമ്മൾ ഓരോ അംഗനവാടികളിലും. അപ്പൊ അതുകൊണ്ട് തീർച്ചയായും ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ കുട്ടിയുടെ ആദ്യ പാഠങ്ങൾ അങ്കണവാടിയിലാണ്. അപ്പൊ അങ്കണവാടി രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 3, 3:30 വരെയുള്ള സമയം വീടിനേക്കാൾ മികച്ച അന്തരീക്ഷം നമുക്ക് ഒരുക്കി കൊടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതുകൊണ്ട് അങ്കണവാടികളിലേക്ക് കൂടുതൽ കൂടുതൽ കുട്ടികൾ വരണമെന്നത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. അങ്ങനെ അങ്കണവാടിയിൽ പ്രാഥമികമായ അക്ഷരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, മറ്റു കളികൾ, സൗഹൃദം, അതോടൊപ്പം തന്നെ കൂട്ടുകൂടൽ, ഇങ്ങനെ തുടങ്ങി നമ്മുടെ വീടെന്ന അന്തരീക്ഷത്തിനപ്പുറത്തേക്ക് ഒരു ലോകമുണ്ടെന്നും ആ ലോകത്ത് ഞാൻ ഏറ്റവും നല്ല ഒരു സാമൂഹ്യ ജീവിയാകും എന്ന നിലയിലേക്കുള്ള ആദ്യ പാഠങ്ങൾ യഥാർത്ഥത്തിൽ പഠിക്കുന്ന അങ്കണവാടിയിലാണ്.
പുതുക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് I Hasina അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു മുഖ്യാതിഥിയായി. 30 ലക്ഷം രൂപ ചിലവഴിച്ചാണ് അംഗൻവാടി നിർമ്മിക്കുന്നത്. യോഗത്തിൽ പഞ്ചായത്ത് vice president K K Rajendran, block vice president K C Binu, Naseema Sirajuddin, Sunithakumari, Rafeeq, Suma, Pushpa തുടങ്ങിയവർ പ്രസംഗിച്ചു.